കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരിനടുത്ത് മണത്തണ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയായിരുന്നു പണ്ട് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ നീലി താമസിച്ചിരുന്നത്. അന്നത്തെ കാലത്ത് വ്യഭിചാര ദോഷം ചുമത്തി നീലി എന്നൊരു അടിയാത്തി പെണ്ണിനെ അവളുടെ അപ്പനെ കൊണ്ട് തന്നെ കൊല ചെയ്യിപ്പിച്ച ഒരു കഥയുണ്ടായി. പക്ഷെ മരിച്ചതിന് ശേഷം നീലി വന്നത് നീലിയാർ ഭഗവതിയായിട്ടായിരുന്നു. ഈ മണത്തണ ഇല്ലത്തെത്തുന്ന യാത്രികർ കുളിക്കാൻ വേണ്ടിയിട്ട് ഇല്ലക്കുളത്തിലേക്ക് പോകുന്ന വഴിയിൽ സുന്ദരിയായിട്ട് നീലി അവിടെ വന്ന് നിൽക്കും. എന്നിട്ട് അവരോട് അന്വേഷിക്കും, കുളിക്കാൻ വേണ്ടിയിട്ട് എണ്ണയും താളിയും വേണമെന്ന്. ഇപ്പോഴും ചില രാത്രികാലങ്ങളിൽ നമ്മുടെ നീലിയാർ ഭഗവതി നീലി എന്ന സുന്ദരിയായിട്ട് ചില തോറ്റം പാട്ടുകളുടെ താളത്തിനൊപ്പം നൃത്തം ചെയ്യാറുണ്ടത്രേ. അധരം മുഴുവൻ മഞ്ഞൾക്കുറി വരച്ച്, കണ്ണിൽ കരിമഷി കൊണ്ട് ആട്ടക്കലാശം നടത്തി, ചുണ്ടിൽ ചോര കൊണ്ട് ചായം പൂശി, ഇടതൂർന്ന കാർക്കൂന്തൽ കൊണ്ട് മുലക്കണ്ണുകളെ മറച്ച്, കാട്ടുചീരയുടെ നീരുകൊണ്ട് കാലൊന്ന് ചുവപ്പിച്ച്, ഇലത്താളത്തിൻ്റെയും ഒറ്റച്ചെണ്ടയുടെയും താളത്തിൽ നിതംബങ്ങൾ സംഗീതാത്മകമായ ലാസ്യഭാവത്തിൽ അവൾ നടന്നു വന്നപ്പോൾ എണ്ണയും താളിയും വേണോ എന്ന മധുരോദാരമായ വാക്കുകൾ കൊണ്ട് അവൾ കാലത്തിന് മറുപടി കൊടുത്തപ്പോൾ തോറ്റുപോയത് കാളകാട്ടിന്റെ മുന്നിൽ മാത്രം അല്ലേ? ഇന്നും രാത്രികാലങ്ങളിൽ നീലി അതീവ സുന്ദരിയായി മഞ്ഞൾക്കുറി വരച്ച്, ചുണ്ടുകളിൽ രക്തം കൊണ്ട് ചായം പൂശി, കാർക്കൂന്തൽ കൊണ്ട് മാറൊന്നു മറച്ച്, കണ്ണിൽ കരിമഷി കൊണ്ട് ആട്ടക്കലാശം നടത്തി മധുരോദാരമായ വാക്കുകളാൽ അർദ്ധരാത്രിയിൽ കുളക്കടവിൽ വരാറുണ്ടത്രേ.
അർദ്ധരാത്രിയിലാണ് നീലി കുളിക്കാൻ വേണ്ടി പോവാറ്. സുന്ദരിയായ നീലി കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വഴിയിൽ ആരും ഉണ്ടാവാൻ വേണ്ടി പാടില്ല പോലും. വരവിന് തടസ്സമായി ആരുമേ നിന്നുകൂടാ എന്നാണ് ചൊല്ല്.
ചായം മോത്തെഴുതി ചെമ്പട്ട് മേത്ത് ചുറ്റി തെച്ചിപ്പൂച്ചിരി ചെതറി ചോര ചാറിയ വാൾ ചുഴറ്റി ചെലം ഒച്ചകൾ ചെല ചെലച്ച് ചെമ്മണ്ണിൽ ചോടുവച്ച് പൊയ്ക്കണ്ണിൽ തീപാറി. ഭഗവതി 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 ഭഗവതി.